ഗായ്സ്, അപ്പം പുതിയൊരു വീഡിയോ ആണിത്, ബിഗ് ബോസിനെ പറ്റിയിട്ടുള്ളത്. നമ്മൾ ബിഗ് ബോസ് ടോക്ക് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ, കുറച്ച് കാര്യങ്ങൾ ഇനി ബിഗ് ബോസിനെ പറ്റിയും നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഇന്നലത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ ജാഫറും അതേപോലെ തന്നെ ആ, അർജുൻ്റെയും ലൈഫ് സ്റ്റോറിയൊക്കെ പറഞ്ഞു. ഭയങ്കര ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ലൈഫ് സ്റ്റോ ലൈഫ് സ്റ്റോറിയൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചെയ്യൂ ഇവിടെ കിടന്ന് ചിരിക്കുന്ന ചിരിക്കുന്നുണ്ടോ? അപ്പം നമുക്ക് കുറച്ച് ബിഗ് ബോസിനെ പറ്റിയിട്ട് കാര്യങ്ങൾ പറയാം. ചെയ്യൂ ചെയ്യൂ പറഞ്ഞുണ്ടോ അമ്മയ്ക്ക്? അപ്പം ലൈഫ് സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ അകത്ത് കമൻറ്റ് കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുള്ളത് ഇത് ഫേക്കാണ്, ജാസ്മിൻ വെറുതെ സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ട്, അൽഹംദുലില്ലാ, പിന്നെ സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ട് പറയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അല്ല കേട്ടോ, ആൾ മുന്നേ ഈ ഒരു സ്റ്റോറിയൊക്കെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞതാണ്. അത് ഒരിക്കലും ഫേക്കാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ചിലപ്പം സിമ്പതി ആ സിമ്പതി വന്നാലല്ലേ ആൾക്കാർ എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് സിമ്പതി വന്നാൽ ആയി, അത്ര വിചാരിച്ചാൽ മതി. അപ്പോൾ പിന്നെ അർജുൻ്റെ ഒരു കേസ്, അർജുൻ്റെത് ഭയങ്കര ഇൻസ്പിറേഷണൽ സ്റ്റോറിയാണ് കേട്ടോ. അത് എനിക്ക് നന്നായി ഇഷ്ടമായി. അതായത് അർജുനോട് കുറച്ചുകൂടെ ഒരു അർജുൻ എന്തൊരു കണ്ടസ്റ്റൻറ്റിനോട് നമുക്ക് കുറച്ചുകൂടെ ഒരു ഇത് തോന്നും, അങ്ങനത്തെ ഒരു സ്റ്റോറി ആയിരുന്നു. പിന്നെ പിന്നെ എന്തായിരുന്നു, ആ പിന്നെ നടന്നൊരു സംഭവ ബഹുലമായ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ ജാഫർ പോയിട്ട് നമ്മുടെ റോക്കി റോക്കിനെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു എനിക്ക് ഇഷ്ടമല്ലാന്ന്. പക്ഷേ ആൾ ചെയ്ത ഒരു കാര്യത്തെ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അത്രയൊക്കെ അയാളെ പ്രൊവോക്ക് ചെയ്തെടുത്തിട്ട് അയാളോട് പോയി സോറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ കേൾക്കൂ. കയ്യൊക്കെ കൊടുത്ത് ഷേക്കാൻ്റെ കൊടുത്ത് സോറി പറയുന്നത് കേട്ടു. പക്ഷെ അത് അയാൾ റിജക്റ്റ് ചെയ്തു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അതേപോലെ തന്നെ വാഷ്റൂമിൽ ചെന്ന സമയത്ത് അവിടുന്ന് അവിടുന്ന് ഒരു സംസാരം ഉണ്ടായി. അതായത് രണ്ട് ദിവസത്തേക്ക് ജാസ്മിനെ വെറുതെ വിടണമെന്നും ഒരു കാര്യത്തിനും ജാസ്മിൻ വരുന്ന വരില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം അതും എനിക്കിഷ്ടമായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ അത്രയും പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് അവർ പോയി സോറി പറയുമ്പോൾ ഇയാൾ അവിടെ വീണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആളുടെ ഗെയിം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. പക്ഷേ എന്നാലും എനിക്ക് ആ ഒരു കാര്യം ആളെ ഇഷ്ടമായി. പക്ഷെ പേഴ്സണലി എനിക്കിഷ്ടമല്ല കേട്ടോ, ആ ഒരു കാര്യം മാത്രം ഇഷ്ടമായി കേട്ടോ. പിന്നെന്താ, ഹാ പിന്നെ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളും കാര്യങ്ങളും ഒക്കെ. പിന്നെ പറയാനുള്ളത് ഈ ഗബ്രിയും ജാസ്മിനും പിരിഞ്ഞതോടെ എന്തായി, ഗബ്രി വല്ലാണ്ട് ജാസ്മിൻ്റെ കൈ പിടിക്കാനും പോയിട്ട് ഒഴിയാനും ഒന്നിനും ഇല്ല, ഉമ്മ കൊടുക്കാനും ഒന്നിനും ഇല്ല. സോ ഗബ്രിക്ക് ഒരാളില്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ റസ്മിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കണ്ടസ്റ്റൻറ്റുമായിട്ടാണ് ഈ ഈ സാധനം തുടങ്ങിയിട്ടുള്ളതും. അതേപോലെ തന്നെ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവൻ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ്, ആരുടെങ്കിലും കൈ വിടാണ്ട് ഇവനക്ക് പറ്റില്ല. അത് ഗബ്രി എന്നൊരാളെ ചിലപ്പോൾ നോമിനേഷനിൽ വന്നാൽ എവിക്റ്റായി പോകാനുള്ള ഏറ്റവും വലിയൊരു ഇതായിട്ട് തോന്നുന്നുണ്ട്. കാരണം സ്വന്തമായിട്ട് കളിക്കാനാണ് വന്നത്, ഇവനക്ക് ഈ ഒരു കൈ ഇല്ലാന്നുണ്ടെങ്കിൽ പറ്റില്ല. അതാണ് ഓൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ് വരാൻ പോകുന്നത്. അപ്പം അതിനകത്ത് ഇനി എന്തൊക്കെയാണ് പറയുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം അതിനകത്ത് ചിലപ്പം ജാസ്മിനെ ജാസ്മിൻ പുറത്തു പോകും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കോൺട്രവേഴ്സികൾ വരുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ പുറത്ത് പോകില്ല ഗായ്സ്. കാരണം ഓളെ ഉപ്പ സുഖമില്ല എന്ന് വിളിച്ച് പറഞ്ഞിട്ട് പോലും ഉപ്പ ഓള ഒരു ഇപ്പം എൻ്റെ ഉപ്പാക്ക് ഞാനിങ്ങനെ ഒരു വേദിയിലോ അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോയിട്ട് ഉപ്പാക്ക് സുഖമില്ല എന്ന് പറയുമ്പം ഞാൻ ഏറ്റവും കൂടുതൽ ബോധർ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ ഉപ്പ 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 ഉപ്പാക്ക് സുഖമാണ്. അതായത് ക്യാമറയിലൊക്കെ നോക്കിയിട്ട് ഞാൻ പറയുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ അവിടെ ജാസ്മിൻ്റെ സ്ഥാനത്ത് ഞാനാണെന്നുണ്ടെങ്കിൽ ഉപ്പ അങ്ങക്ക് സുഖമാണോ, എന്താ കുഴപ്പമൊന്നുമില്ല, വിഷമിക്കണ്ട, അങ്ങനെയൊക്കെയല്ലേ പറയുക. ഇത് പറയുന്നത് ഒറ്റക്കന്നെ ഒരു മൂലക്ക് പോയിട്ട് ഇരുന്ന് പറയാണ് എന്തുവാ ആ എനിക്കിവിടെ ഇമോഷണലി ഞാൻ പറ്റ ഡൗൺ ആയിരിക്കുകയാണ്, എനിക്ക് ആകെയുള്ളൊരു കൂട്ട് ഓനായിരുന്നു, ഓനെ ഞാൻ വെറുപ്പിച്ചു, ഇനി ഞാൻ എന്ത് ചെയ്യും അത്ത, അത്ത എന്നാണ് ഇവിടെ ഫാദറിനെ വിളിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ എന്ത് ചെയ്യും അത്ത. ഒരു ഹോസ്പിറ്റലിൽ ആ ഓപ്പറേഷന് കിടക്കാൻ പോകുന്ന മനുഷ്യനോട് ചോദിക്കുന്ന ചോദ്യമാണിത്. ഇതൊക്കെ കണ്ടിട്ട് മനസ്സിലാക്കാനുള്ള ബോധം നമുക്കില്ല എന്ന് ബിഗ് ബോസ് കരുതരുത്. ഇവിടെ എല്ലാവരും എന്താ പറയുക, അതായത് സോഷ്യൽ മീഡിയയിലെ ഒട്ടുമിക്ക ആൾക്കാരുടെയും വീഡിയോസ് ആയാലും കമൻസ് ആയാലും നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഇത് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ എന്തോ ഒരു കളി നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഉപ്പ വിളിച്ച കോൾ ഇതുവരെ പുറത്ത് വിട്ടിട്ടില്ല. അത് വിട്ടാലാണ് ജാസ്മിന് വല്ല വാല്യൂ ഉണ്ടെങ്കിൽ അത് വരുള്ളൂ. അത് ബിഗ് ബോസ് ഒന്ന് കണ്ടുപിടിച്ചാൽ നന്നായിരിക്കും. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ്. ഇനിയിപ്പം ഇന്നത്തെ എപ്പിസോഡിലായിരിക്കും ലാലേട്ടൻ വരുന്നത്. അപ്പോൾ ലാലേട്ടൻ വന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ഒരു എന്താ പറയുക ബി ബി ടോക്കിലൂടെ സംസാരിക്കാം. അപ്പോൾ ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്ക് ബായ്.